എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ മഴക്കാലത്തുണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ ആരോഗ്യം നിലനിർത്താനും പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും പറ്റിയ ഒരു സൂപ്പ് കൂടിയാണ്. ഈ സൂപ്പ് ഉണ്ടാക്കാനായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് സമയമൊക്കെ വേണ്ടി വരുള്ളൂ. കഴിക്കാനും നല്ല രുചിയുള്ള സൂപ്പാണ്. ഞാൻ സാധാരണ ക്ഷീണമൊക്കെ വരുന്ന സമയത്ത് ഒരാഴ്ചയൊക്കെ ദിവസത്തിലൊരു പ്രാവശ്യം വെച്ച് ഈ സൂപ്പ് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള സൂപ്പിൻ്റെ റെസിപ്പി കാണാം. ഇതുണ്ടാക്കാനുള്ള പ്രധാന ഇൻഗ്രീഡിയൻറ്റ് മുരിങ്ങക്കായയാണ്. മുരിങ്ങക്കായ നമ്മുടെ വീട്ടിൽ കൂടുതലായിട്ടൊക്കെ കിട്ടുന്ന അവസരങ്ങളിൽ വളരെ കുറവ് മുരിങ്ങക്കായ മാത്രമേ കറി വയ്ക്കാൻ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനത്തെ അവസരങ്ങളിൽ ഈ മുരിങ്ങക്കായ സൂപ്പ് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ഞാനിവിടെ നാല് പേർക്കുള്ള അളവാണ് പറയുന്നത്. പതിനാറ് മുരിങ്ങക്കായ എടുത്ത് ക്ലീൻ ചെയ്ത് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് നാല് വിസിൽ വരുന്നവരെ വേവിച്ച് ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പം നാലാമത്തെ വിസിലും വന്നു കഴിഞ്ഞു. ഇനി ഓഫ് ചെയ്ത് പ്രഷർ പോയതിന് ശേഷം നമുക്ക് തുറക്കാം. ഇപ്പോൾ പ്രഷറൊക്കെ പോയി വന്നിട്ടുണ്ട്. ഇനി തുറന്ന് ചൂടാറാനായിട്ട് വെക്കുക. നന്നായി ചൂടാറിയതിന് ശേഷം കൈകൊണ്ട് പിഴിഞ്ഞെടുക്കണം. ഒരു കാരണവശാലും മിക്സിയിലിട്ട് അടിച്ചു പിഴിഞ്ഞ് ഇതിൻ്റെ ജ്യൂസ് എടുക്കരുത്. ഈ സൂപ്പിൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. ഈ മുരിങ്ങക്കായിൽ നിന്ന് ജ്യൂസ് ഞാൻ കൈകൊണ്ട് തന്നെ നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കട്ടിയുള്ള ജ്യൂസായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് സൂപ്പ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്ത് വെക്കുക. ഒരു പാൻ ചൂടാക്കി ബട്ടർ ഇട്ട് അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് ആദ്യം ഒന്ന് പകുതി വഴറ്റിയെടുക്കുക. ബട്ടർ കഴിക്കാത്തവരാണെങ്കിൽ ഏതെങ്കിലും എഡിബിളായിട്ടുള്ള ഓയിൽ എടുക്കുക. പകുതി വഴന്നു വരുമ്പോൾ ഇതിലേക്ക് ചോപ്പ് ചെയ്ത ചെറിയുള്ളി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ചെറിയുള്ളിക്ക് പകരം സവാള ചേർത്താൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറിയുള്ളി തന്നെയായിരിക്കും കൂടുതൽ ടേസ്റ്റ്. സ്പ്രിംഗ് അണിയനൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ വൈറ്റ് പാർട്ട് ഒരു ടേബിൾ സ്പൂണൊക്കെ ഈ സമയത്ത് ചേർത്ത് വഴറ്റിയാൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ആ മുരിങ്ങക്കായയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഈ മുരിങ്ങക്കായയുടെ ജ്യൂസ് കുറച്ച് കോൺസെൻട്രേറ്റഡ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ രണ്ട് കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഈ സൂപ്പ് നന്നായിട്ട് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് കുറച്ച് കോൺഫ്ലോറിൽ വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഈ സൂപ്പ് ഒക്കെ ആവുമ്പോൾ കുറച്ച് തിക്കായിട്ടിരിക്കുമ്പോഴാണ് കൂടുതൽ നല്ലതായിട്ടിരിക്കുക. അപ്പോൾ രണ്ട് ടീസ്പൂൺ കോൺഫ്ലോറിൽ നാല് ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് ഈ സൂപ്പ് മൂന്നാല് മിനിറ്റ് തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ നമുക്ക് വേണ്ട തിക്നെസ്സിന് അനുസരിച്ച് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ രണ്ട് ടീസ്പൂൺ കോൺഫ്ലോറിൽ നാല് ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് ചേർത്തപ്പോൾ ഇതിൻ്റെ തിക്നെസ് കറക്റ്റായിരുന്നു.
കോൺഫ്ലോർ ചേർത്തും നന്നായി തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനീഗറും ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും ഒഴിച്ചു കൊടുക്കാം. സോയാ സോസൊക്കെ ചേർക്കുമ്പോൾ ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുന്ന സൂപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഞാനിതിലേക്കൊരു മുട്ട ചേർക്കുന്നുണ്ട്. മുട്ട കഴിക്കാത്തവരാണെങ്കിൽ ഇത് ഒഴിവാക്കാം. അതുപോലെ കൊളസ്ട്രോളൊക്കെ കൂടുതലുള്ളവരാണെങ്കിൽ മുട്ടയുടെ യെല്ലോ ഒഴിവാക്കി വൈറ്റ് മാത്രം ബീറ്റ് ചെയ്ത് ഒരു അരിപ്പേക്കൂടെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ നൂല് പോലെ വീണ് കിടക്കും. ചൈനീസ് സൂപ്പൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റും ഉണ്ടാവും. ഇനി നമുക്ക് സൂപ്പിലേക്കുള്ള പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ ഉപ്പും കൂടെ പാകത്തിന് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് ടേസ്റ്റൊക്കെ നോക്കുക. ഇപ്പോൾ ഇതിൽ എല്ലാം ചേർത്ത് കഴിഞ്ഞു. സ്പ്രിങ് അണിയൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഗ്രീൻ പാർട്ട് ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ സ്പ്രിങ് അണിയനില്ല. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. നമ്മൾ സൂപ്പ് ഉണ്ടാക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നതെങ്കിൽ വീണ്ടും ചൂടാക്കിയിട്ട് തന്നെ കഴിക്കണം. ചൂടോടെ കഴിക്കുമ്പോഴാണ് സൂപ്പിന് കൂടുതൽ ടേസ്റ്റ്. നമ്മൾ ക്ഷീണമായിട്ടാണ് ഈ സൂപ്പ് കഴിക്കുന്നതെങ്കിൽ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ദിവസത്തിലൊരു പ്രാവശ്യം വെച്ച് കഴിക്കുക. ഞാൻ സാധാരണ ഈ സൂപ്പ് ഉണ്ടാക്കുമ്പോൾ ഡിന്നറിന് ഈ സൂപ്പും അതിൻ്റെ കൂടെ രണ്ട് സ്ലൈസ് ബ്രെഡ്, വീറ്റ് ബ്രെഡ് ആണെങ്കിൽ കൂടുതൽ നല്ലത്, ടോസ്റ്റ് ചെയ്തിട്ട് കഴിക്കുക. നമുക്കപ്പോൾ വയറത്ര ഹെവി ആയിട്ട് തോന്നില്ല. ഡൈജഷനും പെട്ടെന്നായിരിക്കും നമ്മൾ ഈ സൂപ്പൊക്കെ കഴിക്കുമ്പോൾ. പ്രായമായവർക്കും ഈ സൂപ്പ് വളരെ നല്ലതാണ്. ബോഡി പെയിൻ അകറ്റാനും ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും ഒക്കെ പറ്റിയ സൂപ്പാണ്. ഞാൻ മുരിങ്ങക്കായ കൊണ്ട് ഇതുപോലെ ഇതുവരെ ആരും സൂപ്പ് ഉണ്ടാക്കി കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ സൂപ്പ് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നല്ല റെസിപ്പീസുമായി വീണ്ടും കാണാം. Thank you.